ഹലോ, ഇന്ന് ഞാനും അച്ഛനും എന്റെ നാത്തൂനും ഉണ്ണിമോളും കണ്ണൂസും കൂടി പോകുന്നത് ഒരാളെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാനാണ്. നമ്മൾ പോകുന്നത് എളേശന്റെ വണ്ടിക്കാണ്. എനിക്ക് ഒരുപാട് ഇമോഷൻസ് നിറഞ്ഞൊരു യാത്രയാണിത്. ദേ ഈ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് റോഡ് കയറുമ്പോൾ വളരെ എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ. കാരണം ഞങ്ങൾ പിക്ക് ചെയ്യാൻ പോകുന്ന ആളും ഞാനും തമ്മിൽ കണ്ടിട്ട് വൺ ഇയറോളായി. അങ്ങനെ ഞങ്ങൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. ഒരുപാട് ഇമോഷൻസ് നിറഞ്ഞൊരു സ്ഥലമാണല്ലേ ഈ എയർപോർട്ട്. സന്തോഷവും സങ്കടവും ഒരേപോലെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം. ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ നിറയെ മീഡിയക്കാരുണ്ടായിരുന്നു. കാരണം കെനിയയിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റവരെയും മരണപ്പെട്ടവരെയും കൊണ്ടുവരുന്നത് കൊണ്ടാണെന്നാണ് അവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഞാൻ കാത്തിരുന്ന ആൾക്ക് കൊടുക്കാനായിട്ട് രണ്ട് റോസാപ്പൂക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഒരു മണിക്കൂർ ഡിലേ ഉണ്ടായിരുന്നോണ്ട് തന്നെ ഞങ്ങൾ മുകളിലൊക്കെ ഒന്ന് ചുറ്റി കാണാൻ പോയി. അങ്ങനെ ഞാൻ കാത്തിരുന്ന ആ മൊമെന്റ് എത്തി. ദേ ഈ വരുന്ന ആളെയാണ് ഞങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നത്. ഇതാണ് കേട്ടോ എന്റെ husband. After a long one year ഞങ്ങൾ മീറ്റ് ചെയ്യാൻ പോവാണ്. കണ്ടപ്പോ തന്നെ ഞാൻ ആ റോസ് അങ്ങ് കൊടുത്തു. പുള്ളി ആകെ സർപ്രൈസ്ഡ് ആയി. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ ആ റോസ് കൊടുക്കുന്നു. പ്രതീക്ഷിക്കാതെ ആ റോസ് കിട്ടിയതിലുള്ള സ്നേഹ പ്രകടനങ്ങളാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് നമ്മൾ ഒരാളെ കാത്തിരുന്ന എന്നായാലും അയാൾ ഇങ്ങ് എത്തുന്നു പറയാറില്ലേ, അത് വളരെയധികം സത്യമാണ്.